ഇരിക്കണ ഇരുത്തം കൂടി സ്റ്റഡിയാണ് കേട്ടോ. ഊരങ്ങനെ വളഞ്ഞിരിക്കരുത്. തൊടുകല ട്രാക്ടറല്ലേ, പൂട്ടല്ലേ. ജസ്റ്റ് ഇതാക്കണോ, വണ്ടി ഇങ്ങനെ പോകുമ്പോൾ കാലൊന്നും ഇങ്ങനെ പൊന്തിച്ച് പിടിക്കണം കേട്ടോ. ബാലൻസ് ഇല്ലതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സൈക്കിൾ ബാലൻസ് ഉണ്ടല്ലോ. അപ്പോൾ മുത്തുമണികളെ, ഇപ്പൊ നമ്മൾ ഭയങ്കര സംഭവമായിട്ട് വന്നു കേട്ടോ. അതാ കുറേ കാലമായിട്ട് സ്കൂട്ടി പഠിച്ചണം പഠിച്ചണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതാക്കണം, ഇപ്പോൾ പഠിക്കാനായിട്ട് ഇറങ്ങിക്കാണേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബൈക്ക് വിറ്റുകാണ്ട് ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങി കൊടുത്തുക്കണു. പക്ഷേ പഠിച്ചണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പഠിക്കാനും ടൈമൊക്കെയാണ് ഇറങ്ങിക്കണേ. ഞാൻ കാര്യം പറയാം, സ്കൂട്ടി പഠിക്കുന്ന ആൾക്കാർ എന്താ വെച്ചാൽ ആത്മാർത്ഥമായിട്ട് അത് പഠിക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരണം. ആർക്കെങ്കിലും വേണ്ടിയിട്ട് അള്ളാഹു അക്ബർ പറഞ്ഞാൽ പഠിയില്ല. അവനെനിക്കിത് പഠിച്ചെടുക്കണം എന്നുള്ള ചിന്ത മനസ്സിലേക്ക് ഉണ്ടെങ്കിൽ ഇതെന്നല്ല എന്തും പഠിയും. അപ്പോൾ ഇതാകണം ഫസ്റ്റ് ആയിട്ട് ഇതാവണം വണ്ടി എടുക്കാൻ നിൽക്കണേ. ഹെൽമെറ്റൊക്കെ വെച്ചാണ്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. വാ.
പക്ഷെ ഇതിന് മുന്നേ ഒന്ന് ഓടിച്ചിരുന്നു കേട്ടോ അല്ലേ?
ആ.
ഒരു 2-3-4 വർഷം ജസ്റ്റ് ഓടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഓടിച്ചിക്കണമെന്ന് പറയാനായിട്ടില്ല. അപ്പോൾ എന്താ അറിയോ, സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിട്ട് പെട്ടെന്ന് പഠി നമുക്ക്. അപ്പോൾ അതില്ലെങ്കിൽ ആണ് ബുദ്ധിമുട്ട് വരിക.
ഇല്ലെങ്കിലും പഠിച്ചാട്ടോ, ഇല്ലെങ്കിലും പഠിച്ചാ
പഠിച്ചാ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. കയറി
പഠിച്ചാണ്ടോ കുട്ടികളൊക്കെ
ആദ്യം എന്താ, ഹെൽമെറ്റ് എന്തായാലും നിർബന്ധമായിട്ടും തലയിൽ വെക്കണം കേട്ടോ പഠിച്ചുമ്പോൾ പ്രത്യേകം. കാരണം വെച്ചാൽ എപ്പോഴാണ് പോകുകയെന്ന് പറയാൻ പറ്റൂല.
പഠിക്കാൻ പൂതിയില്ലല്ലോ, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു.
ആ, അപ്പോൾ നമ്മൾ ബൈക്ക് പഠിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് ഇത് പഠിക്കണം എന്നുള്ള ചിന്ത എന്തായാലും വേണം. അതാണ് ആദ്യത്തെ ആത്മവിശ്വാസം, അല്ലെങ്കിൽ പിന്നെ പഠിയില്ല. അപ്പോൾ നമ്മളെന്താ റോട്ടിലേക്ക് നമ്മൾ ഇറങ്ങണില്ല. ഫസ്റ്റ് നമ്മളിപ്പോൾ ഒരു പറമ്പിലാണ്, ഒരു ചെറിയ ഗ്രൗണ്ടിലാണ് വന്നിരിക്കണത്. ആ, അപ്പോൾ ഇരുന്നോ ഇരുന്നോ.
ആദ്യം തന്നെ ഹെൽമെറ്റ് ഇട്ട് പഠിച്ചാൽ
ഹെൽമെറ്റ് ഇടേ, ഹെൽമെറ്റിൻ്റെ ക്ലിപ്പ് ഇടേ. ഹെൽമെറ്റിൻ്റെ ക്ലിപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ ക്ലിപ്പ് എങ്ങനെയെങ്കിലും ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ താടിക്ക് ഇതാക്കണോ, ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കണം അതിൻ്റെ ക്ലിപ്പ്. അല്ലെങ്കിൽ നമ്മൾ വീണോട് കൂടി ഹെൽമെറ്റ് തലേന്ന് തെറിച്ച് പോകും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെറുതെ ഹെൽമെറ്റ് പേരും കൊണ്ടെടുത്തിട്ട് കാര്യമില്ല, ഇത് ഇടാനും അതിൻ്റെ പറ്റിയ മര്യാദകളുണ്ട്.
പക്ഷെ ഇതൊക്കെ ഒരു കേൾവി കുറവ്, ചൊറിയല്ല സൗണ്ടേ.
അതൊക്കെ ഉണ്ടാവും. തലക്ക് ഉള്ളിൽ ചൊറിച്ചിലുണ്ടാവും, മാന്താൻ പറ്റൂല. ആ കേൾവി കുറവ്, ആ കേൾവി കുറവുണ്ടാവും. ഇവിടെ അടഞ്ഞിടക്കല്ലേ, അപ്പോൾ കേൾവി കുറവുണ്ടാവും. ഇതൊക്കെ ഉണ്ടെങ്കിലും എന്താ പറയുക, ഹെൽമെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തലൻ്റെ സേഫ്റ്റിയാണ്. തല പോയിട്ട് പിന്നെ എന്തുണ്ടായിട്ട് എന്താ കാര്യം. അപ്പോൾ ഗൈസ് ഇതാ ഇരിക്കുക. ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്നിട്ട് ഇതാക്കണോ, വണ്ടിൻ്റെ ഹാൻഡിൽ മുറുക്കി ഇങ്ങനെ പിടിക്കരുത്, മനസ്സിലായില്ലേ? ലൂസാക്കിയിട്ട് വേണം പിടിക്കാൻ. അതേമാതിരി ആക്സിലേറ്റർ ഇങ്ങനെ പിടിക്കരുത്. മറ്റേ ഇതുണ്ടല്ലോ അരിശി രസമൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഇതിൽ പോണ മാതിരി ഇങ്ങനെ പോകരുത്. ആക്സിലേറ്ററിൻ്റെ നമ്മൾ ഈ കയ്യിൻ്റെ പക്കത്താക്കണം എപ്പോഴും ഇത്ര വേണം, എന്നാലേ നമുക്ക് ആക്സിലേറ്റർ കുറച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടി ഇങ്ങനെ പോണോടുകൂടി ഇങ്ങനെ തിരിയും. അപ്പോൾ ഒറ്റ പോക്കണ പോയി കണ്ട് അവിടെ പോയി മറിയും, മനസ്സിലായില്ലേ? അത് പറ്റില്ല. ആക്സിലേറ്റർ പിടിക്കുമ്പോൾ താക്കണം സിമ്പിളായിട്ട് ഇവിടെ പിടിക്കുക. ആ ആ പിന്നെന്താ വെച്ചാൽ ഇവിടേക്ക് ഒരിക്കലും നോക്കരുത്, മനസ്സിലായില്ലേ?
ആക്സിലേറ്റർ ഇതൊക്കെ അറിയാത്തവർക്ക് കാണിച്ചിട്ട് പഠിച്ചവർക്ക്
നമ്മൾ നേരെ 30-40 മീറ്റർ ദൂരത്തേക്ക് നോക്കണം. വണ്ടി, ഈ വണ്ടിയിൽ ഏത് വണ്ടി ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുന്നിൽ കാണൂല, ഫുള്ളായിട്ട് നമുക്ക് കഴിയും, മനസ്സിലായില്ലേ? അപ്പം എന്താ വെച്ചാൽ കുണ്ട്, അവിടെ കുണ്ടുണ്ടെന്ന് കൂട്ടിക്കോ, കുണ്ടുക്ക് നോക്കരുത്. കുണ്ടുക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ കുണ്ടുക്കാ ചെല്ലുക, മനസ്സിലായില്ലേ? കുറച്ച് വിട്ടുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കുണ്ട് നമുക്ക് കാണാൻ കഴിയും, മനസ്സിലായില്ലേ?
നോക്കുക.
ആ ഇരുന്നോ.
ഇതിൽ ഉയരമില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ കാല് കുറച്ച് കമ്മി ഉണ്ടാവും.
പിന്നെ ഇതേപോലെ ഷൂസ് ഇടുന്നത് നല്ലത്.
അപ്പോൾ എന്താ വെച്ചാൽ മാക്സിമം ഇങ്ങോട്ട് ബാക്കൊക്കെ കയറിയിരിക്കാതെ ഈ സീറ്റിന്റെ കുറച്ച് തല്ലത്തേക്ക് ഇരുന്നാൽ ഏത് കാറ്റ് കാലെത്തും.
പിന്നെ ഷൂസ് മസ്റ്റാ.
ആ, അപ്പോൾ വണ്ടിമ്മ കയറിയില്ലേ? ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാലേ സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ട് മുമ്പ് ഒരു ചെറിയ പരിപാടി കൂടി ഉണ്ട്. ജസ്റ്റ് വണ്ടി ഇതിങ്ങനെ അടിച്ചാ ഇങ്ങനെ ഇങ്ങനെ അടിച്ചാ, ആ, അങ്ങോട്ട് അടിക്കാം, അങ്ങോട്ട് അടിക്കോ. ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഓക്കെ, ചെറിയ ഒരു മട്ടം കിട്ടില്ല. അതെന്താ അറിയോ, വീട്ടിലിരിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വണ്ടി ഇങ്ങനെ ഇരുന്നാണ്ട് ഇങ്ങനെ എയിമായാൽ മതി. അപ്പോൾ തന്നെ കുറേ വണ്ടിനെ പറ്റി ഐഡിയ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇജ്ജ് കുറേ ചെയ്തതാണ്, അതോടൊപ്പം എന്നെ കൊണ്ട് ഞാൻ ചെയ്യിച്ചാത്തത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഞാൻ പറഞ്ഞ മാതിരി പിടിക്കണം ആക്സിലേറ്റർ. ആ,
പിന്നെ നമ്മളിങ്ങനെ മുന്നിക്കും ബേക്കും
അതൊക്കെ ഇജ്ജ് പഠിച്ചതാണ്.
അല്ലെ?
പോട്ടെ പോട്ടെ, വണ്ടി പോയിക്കോട്ടെ. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മഞ്ഞ് വേക്കും പറ്റേ. ഇനി സ്റ്റാർട്ട് ചെയ്യേ, ഇനി സ്റ്റാർട്ട് ചെയ്യേ പറഞ്ഞത്.
ഇവിടെ എന്താ കാലിങ്ങനെ ഇതാവും?
ഏത്? അത് ബ്രേക്ക് പിടിച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ആക്സിലേറ്റർ കൊടുക്കേ, ആക്സിലേറ്റർ, ആക്സിലേറ്റർ കൊടുക്കേ.
ഈ സാധനം ശരിയാവില്ല കേട്ടോ.
പതുക്കെ പതുക്കെ കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. ആ, പോട്ടെ പോട്ടെ പോട്ടെ. ഇതൊന്ന് വണ്ടി പിടിച്ചാണ്ട് പഠിപ്പിച്ച ഇങ്ങനെ റൗണ്ട് അടിച്ച് ഓടിക്കണം കേട്ടോ. അടുത്തുനിന്ന് ഓടിക്കരുത്, റൗണ്ട് അടിച്ച് ഓടിക്കേ. ഒന്ന് ലോങ് എടുത്താണ്ട് ഓടിക്കേ. ആ, ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, ഓടിക്കേ ഓടിക്കേ, വണ്ടി ഓടിക്കേ, വണ്ടി ഓടിക്കേ, വണ്ടി അങ്ങോട്ട് കേട്ടോ. പോട്ടെ പോട്ടെ, വണ്ടി ഫുള്ള് ഓടിക്കേ, വണ്ടി ഓടിക്കേ, വണ്ടി ഓടിക്കേ. കാഞ്ഞു വേക്ക് എടുക്കും. ജി ജി ഹൗസിന്റെ അവിടെ പോയിനാ. പോട്ടെ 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 പോട്ടെ. ആ, ഇനി വണ്ടി ജസ്റ്റ് ഇതാക്കണോ? വണ്ടി ഇങ്ങനെ പോകുമ്പോൾ കാലൊന്നും ഇങ്ങനെ പൊന്തിച്ച് പിടിക്കണം കേട്ടോ. ബാലൻസ് ഇല്ലതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടല്ലോ. കാലൊന്നും ഇങ്ങനെ പൊന്തിച്ച് നിലത്ത് കുത്താതെ പൊന്തിച്ച് പിടിച്ചാ. പോട്ടെ പോട്ടെ, ആക്സിഡന്റ് ഒന്നും കൂടി കൊടുക്കേ. പോട്ടെ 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 പോട്ടെ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ, റെഡി റെഡി റെഡി. ഓക്കെ. ആ, അങ്ങനെ തന്നെ. ഇനി ഓടിച്ചേ, തിരിച്ചേ തിരിച്ചേ, തിരിക്കേ തിരിക്കേ. ഒന്ന് ലോങ് ഇട്ട് തിരിക്കട്ടോ. അപ്പോഴേ വണ്ടി നമുക്ക് നേരെ തിരിയണമെന്ന് അറിയില്ല. ആ ആ, ഇനി വണ്ടി ഒന്നും കൂടി പോയിട്ട് ഇതാക്കണം. ഒന്നുകൂടി കാല് പൊന്തിച്ച് പിടിക്കണം കേട്ടോ, നിലത്ത് കുത്താതെ. വണ്ടി മറിയില്ല, ഞാൻ പിടിച്ചു പോണോ, ബേജാറാവണ്ട. ആ, അങ്ങനെ തന്നെ. Okay okay okay, very good very good. വണ്ടി ഞാൻ ബാക്ക് വെച്ചിട്ട് ഇജ്ജ് ബാക്കിക്ക് അങ്ങോട്ട് പോയാൽ മതി. വണ്ടി അല്ലേ? ആ, പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ. ഇനി ശരിയാക്കിയില്ലേ? വണ്ടി ശരിയാക്കിക്കണല്ലോ. ഇനി പോട്ടെ.
മാറി.
ആ ആ ആ, അടിപൊളിയല്ലോ, ഉഷാറായല്ലോ. വല്ലേ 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 വല്ലേ.
ബ്രേക്ക് പിടിച്ചിട്ട് സുഖമായില്ലേ?
എന്തേ, എന്താ പ്രശ്നം? എന്താ?
ഞാൻ ഓഫാക്കട്ടെ.
അപ്പൊ ഗൈസ്, ഇപ്പൊ ഏകദേശം പടിഞ്ഞോട്ടോ, ലെവലായി. പോട്ടെ, ഇനി കാലെടുക്കേ, കാലെടുക്കേ. വണ്ടി കുറച്ച് മുന്നിലേക്ക് നീങ്ങിയാൽ കാല് തമ്മിൽ മേലേക്ക് വെച്ചിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് അതാണ്.
കുറച്ച് നീങ്ങിട്ട് കാല് പൊന്തിച്ചേ.
ആ, വണ്ടി കുറച്ച് ഒന്ന് നീങ്ങി കഴിഞ്ഞാൽ പിന്നെ വണ്ടി നിർത്തി ചേട്ടാ. വണ്ടി ഇങ്ങനെ ആ, ഞാൻ പിടിച്ചു പോയി.
അത് പിടിച്ചൂലേ?
പോട്ടെ. ആ, ഓക്കെ. ആ, ഇനി തിരിച്ചേ, തിരിക്കേ. ഇനി ഞാൻ അല്ലാതെ പോന്നാ വേഗം റിവേഴ്സ് പോട്ടെ, റിവേഴ്സ് പോട്ടെ. ഇനി സ്റ്റഡി ആയിട്ട് നിർത്തിയിട്ട് പോരെ. അപ്പൊ ഗൈസ് കണ്ടോ, എത്ര ഉള്ളൂ സംഗതി. പെട്ടെന്ന് പഠിക്കാം. കാല് കുത്തണം കേട്ടോ, കാലെടുക്കണം കേട്ടോ. വണ്ടി കുറച്ച് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ, വണ്ടി നീങ്ങി കഴിഞ്ഞാൽ കാലെടുത്താണ്ട് മേലേക്ക് വെച്ചോണ്ടി. ആ, വണ്ടി പറ്റേ, ആക്സിഡന്റ് ഒന്നും കൊടുക്കേ. ആ, അങ്ങനെ തന്നെ. ആ, ഇരിക്കണ ഇരുത്തം കൂടി സ്റ്റഡിയാണ് കേട്ടോ. ഊരങ്ങനെ വളഞ്ഞിരിക്കരുത്. അത്ര പെട്ടെന്ന് ആക്കണ്ടേ, ഞാൻ പറഞ്ഞതാണ്. പോട്ടെ. വണ്ടി കുറച്ച് മുന്നിൽ നീങ്ങി കഴിഞ്ഞാൽ കാല് മേലക്കൊക്കെ ഉണ്ട്. കാലിങ്ങനെ നടക്കരുത് കേട്ടോ. ഇനിയിപ്പോ ആ സമയം കഴിഞ്ഞു, എന്റെത് നടക്കണ സമയം കഴിഞ്ഞു. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ തന്നെ. അപ്പൊ മുത്തുമണിയിലെ കണ്ടില്ലേ, 2 മണിക്കൂർ മതി പഠിക്കണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ 2 മണിക്കൂർ മതി. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കാല് ഫുള്ള് മേലക്ക് കയറ്റിച്ചാണ്ട് പടിഞ്ഞു. ഇനി നമുക്ക് റോട്ടിൽ കൂടി ഓട്ടി പഠിക്കണം. അത് ഇന്നല്ല നാളെ. ഇടക്കം തരാം, ഇടക്കം അങ്ങോട്ട് കണ്ടു പോയിട്ടില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ തൊടുകൂടി പോയി പറയാൻ പറ്റില്ല. ആ, അത് കുറച്ച് നീങ്ങുമല്ലോ. അതെന്തിയേ? ആ, ഇത് എടുക്കാൻ, ഇത് എടുക്കുന്ന പോരെ, ഞങ്ങളെ കുത്താഞ്ഞാ മതി. പോറ്റെ പോറ്റെ പോറ്റെ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളി, മാഷാ. കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ഇതെന്താ വെച്ചാൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് ഈ വണ്ടി പഠിക്കണമെന്നുള്ള ചിന്ത വേണം, അതിക്ക് ഇറങ്ങണം, മനസ്സുകൊണ്ട് ഇറങ്ങണം.
അതിന് മനസ്സുകൊണ്ടാരും ഇറങ്ങായിട്ടല്ല.
അല്ല പിന്നെന്താ പ്രശ്നം?
ചിലവർക്ക് പഠിപ്പിച്ചാൻ ആളുണ്ടാവില്ല.
ആ.
ചിലവര് ഞാൻ ആളുണ്ടെങ്കിലും ഇറങ്ങുന്ന സമയത്ത് ഒരു പേടി.
പേടി, ആ പേടി പറ്റൂല. ആ പേടിയാന്ന് അതേ പറഞ്ഞ, ആ പേടി ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ഗൈസ് കണ്ടോ, അപ്പൊ നമ്മൾ ഇതാക്കണു, ഏകദേശം 2 മണിക്കൂർ കൊണ്ട് ഇപ്പൊ ഫുൾ എയിമായി. ഇനി നമുക്ക് ആ ക്ലിപ്പ് ഇവിടെ അമർത്താ ചെയ്യാം.
ഇതെന്താ ഇച്ചാട്ടത്?
അതൊക്കെ പഠിക്കണം.
ഇവിടെ
ഇതാ ഈ സാധനം പിടിച്ച് ഇങ്ങനെ വലിക്കുക, കണ്ടോ, അത്ര പെട്ടെന്ന് ഊരി പോരും. അതൊന്നും അറിയില്ല ഗൈസ്.
ഇതൊക്കെ ഭയങ്കര കാനാട്ടോ.
ഓ, ഹെൽമെറ്റ് വല്ല കനാ അത്ര. എന്ത് കനം.
സംഭവം എന്താ?
ആ, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞ.
പടിയുന്നുണ്ട്, പടിയാത്ത പ്രശ്നമില്ല.
ആ ആ
നമ്മള് വണ്ടി എടുക്കാൻ നിൽക്കുമ്പോഴുള്ള നമുക്കൊരു പേടിണ്ടാവും.
ഉം ഉം
എടുത്ത് രണ്ട് റൗണ്ട് അടിച്ചു കഴിഞ്ഞാല് ആ കെട്ട് കൊറേ ഒട്ടു പോകുന്നുണ്ട്.
ഉം ഇപ്പൊ പഠിഞ്ഞോ?
മനസ്സിലായോ?
നമുക്ക് നാളെ റോട്ടിൽ കൂടി ഓട്ടിക്കൂടെ?
ആയിട്ടില്ല, രണ്ട് റൗണ്ട് കൂടി അടിച്ചട്ടെ. ഇങ്ങോട്ട് ഇന്നെ ഇങ്ങോട്ട് പിന്നെ റോട്ടിലൊക്കെ
എപ്പോ എന്ന്? ആ ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ് ഇതാക്കണു ഇന്നത്തെ വീഡിയോയുടെ വൈറ്റപ്പ് കേട്ടോ. ഇനി നമുക്ക് നാളെ റോട്ടിൽ കൂടി ഓടിക്കണ വീഡിയോ എടുക്കാം.
പഠിച്ചപോലെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യോണ്ടിട്ടോ.
ആ ഇതേമാതിരി പഠിക്കണ ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ട് എന്താ അവർക്ക്
നിങ്ങളെ മൈൻഡ് എങ്ങനെ ഉണ്ട്, നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ട്?
കാരണം എന്ത് ആ ഇത് വണ്ടി പഠിക്കുന്ന ആൾക്കാരെ ഇതാക്കണു, കുറച്ച് ഏജ് ആകണതിന്റെ മുമ്പ് തന്നെ പഠിക്കാൻ നോക്കണം.
പേടിയുടെ പേടി ഉണ്ടാവും, പേടിയില്ലായിരിക്കൂല.
ഒരു 40-50 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പഠിക്കണം പറഞ്ഞാണ്ടല്ലോ ആ ബേജാറ് വിട്ടു പോകൂല. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ ഇത് പഠിക്കാൻ നോക്കുക, പെട്ടെന്ന് പഠിക്കും.
ആൺകുട്ടികളായാലും പെൺകുട്ടികളറിയണം.
അവിടെ പെൺകുട്ടികളെ 18 വയസ്സ് കഴിഞ്ഞാൽ ഇതാക്കണോ പെട്ടെന്ന് പഠിക്കാൻ നോക്കിയാൽ പെട്ടെന്ന് പഠിയും. അത് ഇത് വണ്ടി തന്നെ എന്ത് സംഗതി അങ്ങനെയാണ്. നമ്മൾ ഏജ് ആകുന്നിടത്തോളം ഇതാക്കണം നമ്മളെ മെയിൻ വേറൊക്കെ പേടി പോകില്ല പിന്നെ.
പക്ഷെ ചിലവര് ആരേലും ഇങ്ങനെ പെട്ടെന്നൊക്കെ എടുത്താൽ പഠിച്ചോലുണ്ടാവല്ലേ പേടിയില്ലാതെ.
അത് ഈ സൈക്കിളുമൊക്കെ ഉഷാറായിട്ട് പോകും. അപ്പോൾ നമ്മളെ കൊച്ചു വീഡിയോടെ വൈൻഡപ്പ് ചെയ്യണം.
അറിയണം.
നമുക്ക് നാളെ നോക്കാം, ഇനി റൂട്ട് കൂടി ഓടിക്കാനുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ബൈ.
ബൈ.
ഞങ്ങൾ പഠിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, വീഡിയോ ഇവിടെ നിർത്തിയിട്ടുള്ളൂ. പഠിക്കൽ ഇനിയുണ്ട്, നല്ലോണം എയിമായിട്ട് നമ്മൾ റൂട്ടിൽ ഇറങ്ങുള്ളൂ. ശരി കേട്ടോ.